ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങൾ നമ്മുടെ തീരെ നഷ്ടത്തിലായി അദ്ദേഹത്തിൻ്റെ പാരത്രിക വിജയം സന്തോഷത്തിലുമാക്കുമാറാവട്ടെ. ഈ അനുശോചന യോഗത്തിലെത്തി എത്തിച്ചേർക്കുന്ന എല്ലാവർക്കും എൻ്റെ കേരള മുസ്ലിം ജമാഅത്ത് പൂങ്കുടി യൂണിറ്റിൻ്റെ എല്ലാ അനുശോചനം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സഖാവ് അബുവിന് അനുശോചനം അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അഷ്റഫ്.
നമ്മൾ അബുവിനെ എല്ലാവരും ഇപ്പോൾ പറഞ്ഞ് പരിചയപ്പെടുന്നു. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാ രീതിയും അറിയാം. പിന്നെ ഞാനും ഓനും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അങ്ങാടി രാഷ്ട്രീയം പറയാറുണ്ട്. അത് ഞങ്ങൾ തമ്മിലിങ്ങനെ പറഞ്ഞ് അത് പിരിയും ചെയ്യും. പിന്നെ എല്ലാവിധ അനുശോചനം എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും പേരിൽ എല്ലാവിധ അനുശോചനവും രേഖപ്പെടുത്തുന്നു.
പാർട്ടി ഏരിയ കമ്മിറ്റി മുസ്തഫാക്ക അനുശോചനം അറിയിച്ചു.
പ്രിയമുള്ളവരെ, സഖാവിനെ സംബന്ധിച്ച് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു. രണ്ട് കാര്യം എനിക്ക് ഓർമ്മ വരുന്നത് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, കൊല്ലങ്ങൾക്ക് മുമ്പ് അബുവിനെ സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേഡർ പ്രവർത്തനത്തിന് വേണ്ടി ഇടുക്കിയിലേക്ക് പറഞ്ഞയച്ചു. ഇടുക്കിയിലെ ഏകദേശം ഒരു കൊല്ലക്കാലം അവിടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞയച്ചത്. ആ സമയത്ത് അബു അവിടുത്തെ എല്ലാ പാർട്ടി പ്രവർത്തകരും അവിടുത്തെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം പിന്നീട് അവിടുത്തെ നേതാക്കൾ നമ്മളെ ഫോണിൽ വിളിക്കുമ്പോഴും മറ്റും പറയുകയാണ് അബുവിനെ സംബന്ധിച്ച്. അപ്പോൾ എവിടെ ചെന്നാലും അബുവിൻ്റെ സുഹൃത്ത് ബന്ധം അത് വളരെയധികം ഊട്ടിയുറപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അബു എന്നുള്ളത് ഇന്നിപ്പോൾ നമ്മൾക്കിവിടെ മനസ്സിലായി. നമ്മളാരും അറിയപ്പെടാത്ത ഒട്ടേറെ ആളുകൾ നമുക്ക് പരിശോധിച്ചാൽ ഈ പന്തലിലൊക്കെ സ്ത്രീകൾ, ചെറുപ്പക്കാരായിട്ടുള്ള യുവജനങ്ങൾ, എത്രങ്ങാനും ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം നമ്മുടെ നേതാക്കൾ, എൽ ഡി എഫിൻ്റെ സംസ്ഥാന കൺവീനർ സഖാവ് ടി പി രാമകൃഷ്ണൻ, സഖാവ് കെ ടി ജലീൽ, അതുപോലെ തന്നെ എ എ റഹീം തുടങ്ങിയുള്ള ഒട്ടേറെ ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. എല്ലാവിധ ആളുകളും. നമ്മുടെ ലിന്റോ ജോസഫ് ഇതുമായി അറിഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും അവിടെ ആ മരണസ്ഥലത്ത് ബന്ധപ്പെടുകയും അവിടെ എത്തിപ്പെടുകയും ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു.
അത് മാത്രമല്ല, അദ്ദേഹം മരിച്ച ആ വീട്ടിലുള്ള ആ ലോഡ്ജിലുള്ള ആ പ്രദേശത്തെ അവിടുത്തെ പാർട്ടിയുടെ പ്രവർത്തകർ ഒന്നടങ്കം, അവിടുത്തെ party branch secretary, L C secretary, മറ്റെല്ലാ ആളുകളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് അവിടുത്തെ ആളുകളായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അബു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. അതുപോലെ അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളെയും അതാത് സമയങ്ങളിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, അത് എന്തെങ്കിലും ഒരു പോസ്റ്റിലല്ല ചെയ്യുന്നത്, ആളുകളെ ആകർഷിക്കത്തക്ക രീതിയിൽ അതിൽ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കഴിവ് അദ്ദേഹം വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഇവിടെ തന്നെ അദ്ദേഹം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. പഠന സംബന്ധമായിട്ടാണ് ഇവിടെ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹം നമ്മെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടം തന്നെയാണ്. ആ നഷ്ടം നമുക്ക് നികത്തുന്നതിന് വേണ്ടി നികത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇനി തുടർന്ന് അങ്ങോട്ട് നമ്മൾ നടത്തേണ്ടത്. അദ്ദേഹം ഈ പ്രസ്ഥാനത്തിനോട് കാട്ടിയിട്ടുള്ള കൂറ്, ആ കൂറ് നമ്മൾ ഉയർത്തിപ്പിടിച്ച് നമ്മളെല്ലാവരും ആ പാത പിന്തുടരാൻ തയ്യാറാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖവും അനുശോചനം C P M Areekode area കമ്മിറ്റിക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എസ് വൈ എസിന് വേണ്ടി കുഞ്ഞു മുഹമ്മദ് സഖാഫി അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കാരണവന്മാരെ, അതോടൊപ്പം എൻ്റെ അയൽവാസിയുമായ അബു അരീക്കോട് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹം വ്യക്തിപരമായി വളരെ നല്ല എന്ന് പറഞ്ഞാൽ എപ്പോൾ പെരുമാറുമ്പോഴും വളരെ പുഞ്ചിരിയോടുകൂടെ സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു അബു അരീക്കോട്. ചിന്തകനാണ്, നല്ല ബുദ്ധിമാനാണ്. അതോടൊപ്പം രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് വിയോജിപ്പുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ടും എല്ലാവരോടും വളരെ നല്ല നിലയിൽ വ്യക്തിപരമായി ബന്ധപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ പഠിച്ച ഒരു കൂട്ടുകാരൻ്റെ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ഇന്ന് വായിക്കാൻ ഇടയുണ്ടായി. അബു ഞാനുമായി രാഷ്ട്രീയപരമായി വിയോജിപ്പുള്ള ആളാണെങ്കിലും ഇന്ന് വരെ ഞാനുമായിട്ടുള്ള പെരുമാറ്റത്തിൽ എനിക്ക് വെറുപ്പുള്ള ഒന്നും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അത്രയും നല്ല സ്വഭാവത്തിലായിരുന്നു ഞങ്ങൾ പെരുമാറിയിരുന്നത് എന്ന്. അതോടൊപ്പം അദ്ദേഹം കണ്ട കാഴ്ചപ്പാടുകളും അദ്ദേഹം കണ്ട സത്യവും ആരെ മുന്നിലും തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്ത, തൻ്റെ കാഴ്ചപ്പാടുകൾക്കും സത്യമാണെന്ന് തോന്നുന്നത് അത് എവിടെയും എങ്ങനെയും പറയാനും പ്രഖ്യാപിക്കാനും മടിയില്ലാത്ത വളരെ ധീരനായ ഒരാളായിരുന്നു അബു. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ നാടിന് നഷ്ടമാണ്. അള്ളാഹു താല അദ്ദേഹത്തിൽ നിന്ന് വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കും അദ്ദേഹത്തിനുമൊക്കെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അനുശോചിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി അനുശോചനം അറിയിച്ചുകൊണ്ട് കുഞ്ഞസൻ കാക്ക.
പ്രിയമുള്ള നാട്ടുകാരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിവിധ പാർട്ടിയുടെ നേതാക്കൾ, നമ്മളുടെ അനു- ഒരു അനുശോചന യോഗത്തിലാണുള്ളത്. എൻ്റെ മുമ്പ് സംസാരിച്ച പലരും സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒരു അനുശോചന യോഗം ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി. നമുക്കറിയാം, ഇവിടെ ഒരു പേരിൻ്റെ കൂടെ സ്ഥലം കൂട്ടിച്ചേർത്തുകൊണ്ട് അറിയപ്പെടുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. അത് അതും ഈ നമ്മുടെ ഈ കാര്യപറമ്പ് പോലുള്ളൊരു ചെറിയ പ്രദേശത്ത് നിന്ന് പേരിൻ്റെ കൂടെ സ്ഥലം കൂടി അറിയപ്പെടുന്നൊരു വ്യക്തി കേരളത്തിലാകെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി എന്ന് പറയുമ്പോൾ അതിൽ നാട്ടുകാരായ നമുക്കും അഭിമാനമുണ്ട്. പക്ഷേ അദ്ദേഹം അകാലത്തിൽ നമ്മളെ വിട്ടുപോയി. ഈ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഈ നാട്ടുകാർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തിൽ അതിൻ്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടും അദ്ദേഹവുമായിട്ട് എനിക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. അത് വിശദീകരിക്കാനുള്ള ഒരു സമയമല്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ അനുശോചന യോഗത്തിൽ ആർ ജെ ഡിയുടെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി പതിനേഴാം വാർഡ് മെമ്പർ കെ രതീഷ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഏത് സംഘടനയിലാണെങ്കിലും നല്ലൊരു ചെറുപ്പക്കാരെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉയർന്നു വരിക എന്നുള്ള വിരളമായിട്ടുള്ള ഒരുപാട് കാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു മാണിക്യം പോലെ ഒരാളെ നമുക്ക് പൊതു മണ്ഡലത്തിൽ കിട്ടുക എന്നുള്ളത്. ഭാവിയിലൊക്കെ നമ്മുടെ നാട് അറിയപ്പെടാൻ പോയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ട അബുവിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പേരിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
സാദിൽ, മുസ്തഫ, ജാഫർ, ഫാറൂഖ്, ഫിറോസ് അടക്കമുള്ള കണ്ടങ്ങൽ ഓയം അടക്കമുള്ള നേതാക്കളെ, യഥാർത്ഥത്തിൽ ഒരു നൊമ്പരപ്പെടുത്തുന്ന ഒരു കൂടിച്ചേരലാണിത്. നിങ്ങളിവിടെ പ്രസംഗിക്കുമ്പോഴൊപ്പം എപ്പോഴും പറയുന്നത് അബു അരീക്കോട് എന്നാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞാണിയെയാണ് നഷ്ടപ്പെട്ടത്. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ വീടുകളൊക്കെ പിന്നെ പരിചയപ്പെടുത്തുമ്പോൾ ഞങ്ങളൊരിക്കലും രാഷ്ട്രീയമായി ഞങ്ങൾ കലഹിച്ചിട്ടില്ല. എപ്പോഴും ആ കുഞ്ഞാണി എന്ന് വിളിച്ച് ഞങ്ങളെ വീടുകളിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഞങ്ങളോടൊക്കെ സംവദിച്ച് നിന്നിരുന്ന ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്തും ഞങ്ങളുടെ കുടുംബക്കാരനും ഇന്ന് ഇവിടുത്തെ ജനബാഹുല്യം കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരത്തിൽ എല്ലാ ആളുകളും ഞെട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത് നിന്ന് അബു അരീക്കോടിനെ അറിയുന്നതിലും അധികം ആളുകൾ പുറം ലോകത്തിലെ ആളുകളായിരുന്നു അറിഞ്ഞിരുന്നത് എന്നാണ് ഇന്നലെ ഞങ്ങൾ പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിൽക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട ഭാസ്കരേട്ടനുമായി സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. അതേപോലെ ഇന്ന് രാവിലെ പിന്നെ നാസർ കൊളായുമായി സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് നേതാക്കളുമായി ഏറ്റവും അധികം വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പ്രിയപ്പെട്ട കെ ടി ജലീൽ സാഹിബിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മാസങ്ങളോളം വളാഞ്ചേരിയിൽ തമ്പടിച്ച് അതിനുവേണ്ടി പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് ഇന്ന് എന്നോട് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു നേതാക്കളുമായുള്ള ഒരു ബന്ധത്തിൻ്റെ പരിണിത ഫലമാണ് യഥാർത്ഥത്തിൽ ഇന്നലെയും ഇന്നുമായി നേരത്തെ സൂചിപ്പിച്ച എ എം റഹീം സാഹിബിൻ്റെയും കെ ടി ജലീൽ സാഹിബിൻ്റെയും അതേപോലെ പി വി അൻവറിൻ്റെയും ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മുടെ നാടിനെ പി വി മുഹമ്മദ് അരീക്കോടിന് ശേഷം ഒരു അബു അരീക്കോട് എന്നറിയപ്പെടുന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസംഗ കല യഥാർത്ഥത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവിടെ പറയുന്ന സമയത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ നിങ്ങളെ സി പി എമ്മിലേക്ക് വരാനുണ്ടായ ഒരു കാരണമുണ്ട്. സ്വാഭാവികമായും ഞങ്ങൾ പിന്നെ ഇവിടെ ഒരു സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വാഹനം പിക്കപ്പ് വാഹനം കടന്നു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സമീപത്ത് വെച്ച സമയത്ത് ആ വാഹനം നിർത്തിയില്ല. അതായത് സ്വാഭാവിക കുട്ടികളൊക്കെ പാടെ ചാടി പോകുന്ന സമയത്ത് വാഹനത്തിന് അദ്ദേഹം കൈകാട്ടി കുട്ടികളെ ഒരുപാട് നിൽക്കുന്ന സമയത്ത് ആ വാഹനത്തിലേക്ക് കയറ്റിയില്ല. അതിൻ്റെ പിറകിൽ സി പി എമ്മിൻ്റെ വാഹനമാണ് കടന്നു വരുന്നത്. അദ്ദേഹം അവിടുന്ന് ആ വണ്ടിയിലേക്ക് കയറി ആ ബാക്കിൽ ഇരുന്നിട്ടാണ് പിന്നീട് കാണുന്നത്. തിരിച്ചൊരു റൗണ്ട് അടിക്കുന്ന സമയത്ത് കുഞ്ഞാണി ആ വണ്ടിയിൽ എന്ന് പറഞ്ഞാണ് എല്ലാവർക്കും പരിഭവം വന്നത്. സ്വാഭാവികമായും ഇപ്പോഴും ഞങ്ങളെപ്പോഴും ഞങ്ങൾ വീട്ടിൽ പറയുന്ന ഒരു ആ ഒരു അനുസ്മരണം എപ്പോഴും ഞങ്ങൾ വീടുകളൊക്കെ പിന്നെ മോനോടൊക്കെ സംസാരിച്ച സമയത്ത് പറഞ്ഞ് ആ ചെക്കന്മാരെന്നെ കയറ്റില്ല, അപ്പം ഞാൻ മറ്റേലാട് കയറിയായിരുന്നു. സ്വാഭാവികമായിട്ട് ഞങ്ങളിങ്ങനെ പറയുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ കുഞ്ഞാണി ഒരു സി പി എമ്മിലേക്ക് വരാനുണ്ടായ യഥാർത്ഥത്തിലുള്ള കാരണമെന്നാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ആ ഒരു പിന്നെ ഒരു ഒമ്പത് മക്കളിലുള്ള ആൺകുട്ടികളിൽ ഏറ്റവും മൂത്ത ഒരു വ്യക്തി, ഞങ്ങളൊക്കെ ഒരു ആകാംക്ഷയോടുകൂടി ഞങ്ങളുടെ കുടുംബത്തിലും ഒരു എൽ എൽ ബി പാസ്സായ ഒരു പിന്നെ ആളെ ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ നിയോഗം പോലെ അദ്ദേഹം ഇന്നലെ യാത്രയായത്. അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സുഖകരമാക്കി കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുശോചന യോഗത്തിൽ എല്ലാവിധ അനുശോചനവും അറിയിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.
അനുശോചനം അർപ്പിച്ചുകൊണ്ട് പുത്തൻകുളം വാ രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമുക്ക് എല്ലാവർക്കും നേരത്തെ വി സി ഇബ്രാഹിം പറഞ്ഞതുപോലെ ഒരു അനിയനായിട്ടോ അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ഒരു ജ്യേഷ്ഠനായിട്ട്, ഇല്ലെങ്കിൽ ഒരു പലതും പലപ്പോഴും പലതുമായിട്ട് നമുക്ക് കാണാൻ പറ്റിയിരുന്ന ഒരാളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിലും പാർട്ടിയുടെ ദുഃഖത്തിലും പങ്കുചേർന്ന് എല്ലാവിധ അനുശോചനങ്ങളും അറിയിച്ചു നിർത്തുന്നു.
കണ്ടേങ്ങൽ അബ്ദുറഹ്മാൻ സംസാരിക്കും.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ പരിപാടി കൂടുതൽ നീട്ടിക്കൊണ്ടാൻ തന്നെ ഉദ്ദേശിക്കുന്നില്ല. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അവസാനിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അബുവിൻ്റെ വിയോഗം നമുക്ക് വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു വിയോഗം. അത് ഒരുപാട് അബുവിൻ്റെ ചരിത്രങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും. അത് പറയാനുള്ള സമയമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തുന്നില്ല. എന്താണെങ്കിലും ആ സഖാവിൻ്റെ വിയോഗത്തിൽ ആ കുടുംബത്തിനുണ്ടായിട്ടുള്ള ദുഃഖത്തിൽ, അതുപോലെ തന്നെ ഈ പ്രദേശത്തുകാർക്കുണ്ടായിട്ടുള്ള ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കും.
അടുത്തതായിട്ട് കെ പി കുഞ്ഞാപ്പു രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ട നാട്ടുകാരെ, അബു അരീക്കോട് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഒന്നും പറയാനില്ല. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. കൂടുതൽ അടുപ്പം ഒന്നും പറയാനൊന്നുമില്ല. പക്ഷേ ഒന്ന് രണ്ട് സമയത്ത് അടുത്ത കാലത്ത് ഞാനായിട്ട് ചെറിയ ആവശ്യങ്ങൾക്ക് ബന്ധപ്പെട്ടിരുന്നു. അന്ന് കുറേ കാര്യങ്ങളൊക്കെ അവൻ്റെ ഭാവിയും ഭാവി സ്വപ്നങ്ങളെ പറ്റിയൊക്കെ എന്നോട് ചർച്ച ചെയ്തിരുന്നു. രണ്ട് തവണ വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ള ഈ നാട്ടിലെ വിഷയവും അതുപോലെ തന്നെ അവൻ്റെ ഭാവി സ്വപ്നങ്ങളെ പറ്റിയായിരുന്നു. എന്തായാലും ഈ നാടിന്, നമ്മുടെ നാട്ടുകാർക്കും പാർട്ടിക്കും ഒരുപോലെ വലിയൊരു നഷ്ടമാണ്. കാരണം നമ്മുടെ ഈ നാട് ചിലപ്പോൾ അറിയപ്പെടാൻ പോയിരുന്നത് അബു അരീക്കോട് എന്ന ആ ഒരു പേരിലായിരുന്നു. ഒരുപാട് വലിയ സ്ഥാനത്തെത്താൻ സാധ്യതയുള്ള ഒരു മനുഷ്യനായിരുന്നു. എന്തായാലും കുറച്ചുകൂടെ വീട് കേട്ട് പോയിട്ടുണ്ട്. എനിക്കിവിടെ മുൻ പ്രസംഗകൻ പറഞ്ഞതുപോലെ പറയാനുള്ളത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എന്തായാലും ചെറിയ ഒരു പ്രശ്നങ്ങൾക്കൊന്നും ഈ ഒരു സംഭവ വികാസം നടക്കാൻ ഒരു സാധ്യതയില്ല. അതിൻ്റെ പിന്നിൽ വലിയൊരു കളി ഉണ്ടാവും. എന്തായാലും അതിൻ്റെ പിന്നിലുണ്ടായ കാരണം എന്താണെന്ന് ചികഞ്ഞ് കണ്ടെത്താനുള്ള കർശനമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് അതിൻ്റെ ബാക്കിൽ നടത്തണം. അതിനുള്ള ആളുകളൊക്കെ അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടെന്ന് അറിയാം. എന്നാലും ഒന്നും കൂടെ ഉണർത്തുകയാണ്, ഒരു കാരണവശാലും ഇതിൻ്റെ പിന്നിൽ കളിച്ച ആളുകളെ നമുക്ക് പിന്നെ മറച്ചുകൂടാ, വെളിച്ചത്ത് കൊണ്ടുവരണം, തക്കതായ ശിക്ഷ കൊടുക്കണം, അതിനുള്ള കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം എന്നും കൂടി പറയാണ് ഞാൻ ഈ അനുശോചനത്തിൽ പങ്കുചേരുന്നത്.
എസ് കെ എസ് എസ് എഫിന് വേണ്ടി കെ പി സുലൈമാൻ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള അധ്യക്ഷൻ, മറ്റു നേതാക്കളെ, അബു ഞാനുമായി ബന്ധപ്പെട്ട് നല്ല ബന്ധമായിരുന്നു. എൻ്റെ സംഘടനാ രംഗത്ത് ഞാൻ ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലാണ് സഞ്ചരിച്ചതെങ്കിലും എസ് കെ എസ് എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ സംസ്ഥാനത്തും ജില്ലയിലൊക്കെ പ്രവർത്തിക്കാനുള്ള എളിയ അവസരമുണ്ടാകുന്ന സമയത്ത് നമുക്ക് പുറത്തു പോകുമ്പോൾ നമ്മുടെ നാടിനെ പരിചയപ്പെടുത്തുമ്പോൾ കൂടെ ചോദിച്ചിരുന്നൊരു പേരാണ് അബുവിൻ്റെ നാട്ടിലാണോ എന്നൊക്കെ ഉള്ളത്. മാത്രമല്ല, അബുവിൻ്റെ ഉപ്പ ഒരു ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ശിഷ്യന്മാർ നമ്മൾ കോഴിക്കോട്ടും കണ്ണൂരൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തെ പരിചയമുണ്ടോ, നമ്പറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് പറയും, അദ്ദേഹത്തിൻ്റെ മോൻ അബുവിനോട് ചോദിച്ചാൽ മതി, നിങ്ങളൊന്ന് ജസ്റ്റ് പെട്ടെന്ന് നമ്പർ എടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അബുവിനെ വിളിക്കാറുണ്ട്. അതുപോലെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നല്ല എപ്പോഴും എപ്പോഴും വിളിക്കുമ്പോഴും പെട്ടെന്ന് റീപ്ലൈ തരും എന്നതാണ് ഞാൻ അന്ന് അബുവിൽ കണ്ടൊരു പ്രത്യേകത. ഏതു കാര്യം പറഞ്ഞാലും അവിടെ തിരക്കൊന്നും അഭിനയിക്കാതെ വളരെ പെട്ടെന്ന് റീപ്ലൈ തരികയൊക്കെ ചെയ്യുന്ന നല്ലൊരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഉള്ള ദുഃഖത്തിലും ഞാൻ പങ്കുചേരുന്നു. ഞാൻ അവസാനിപ്പിക്കും.
Party local committee member P P Jafar അനുസ്മരിച്ചുകൊണ്ട് രണ്ടു വാക്ക്.
ബഹുമാന്യരെ, സഖാവ് അബുവിൻ്റെ വിയോഗം നമ്മളെയൊക്കെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയതാണ്. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി വാക്കുകൾ കൊണ്ട് പൂക്കളം തീർത്ത് അതിന് ആയിരങ്ങളുടെ ലക്ഷങ്ങളുടെ
യൂട്യൂബിലടിച്ചിട്ടുണ്ടേ, യൂട്യൂബിലടി, യൂട്യൂബ് എടുക്കാം. പരസ്യം വരുന്നുണ്ടോ? Mundambra Live എന്ന്
ജാഫറേ, ജാഫറേ, അത് കഴിഞ്ഞാൽ തുടങ്ങും,
Mundambra Live.
അത് കഴിഞ്ഞാൽ തുടങ്ങും. അപ്പം തന്നെ തീരുന്നു പോയി.
ആ ഇടുന്നു. ഓക്കെ, നോക്കിക്കേ.
പൈസ പറ്റില്ല, ഇതൊക്കെ പറ്റിയല്ല ഈ ആൾക്കാർ വരുമ്പോൾ
ഉം. ഉം. സെക്കൻഡ് ബാക്കി
കേറുന്നുണ്ട്.
രാത്രിയല്ലേ?
അധികം ബ്ലറായിരിക്കും.
ആ ആ ഉണ്ടോ? ഓർമ്മയില്ലോ? എൻ്റെ ക്ലാസ് കൂട്ടിക്കാം റേറ്റ്.
പിന്നെ അങ്ങനെയല്ല, ഒരു ഒരു വരക്കലുണ്ട്.
രാത്രി ആയതുകൊണ്ടേ അവിടെ ലൈറ്റ് ഇല്ലല്ലോ. നല്ല ക്ലിയറാണ്.
ഇത് ഇങ്ങനെ കാണാൻ നല്ല ഇതുണ്ട്.
ആ.
പ്രിയമുള്ളവർ, അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ യൂട്യൂബർ എന്നുള്ള നിലക്ക് ഒരു സെലിബ്രിറ്റിയായി ഉയർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തി, സെലിബ്രിറ്റി ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഒരു ഫോളോവേഴ്സൊക്കെ ഉണ്ടാവും, സെലിബ്രിറ്റി, ആ നിലക്കുള്ള ഒരു യൂട്യൂബർ തീർച്ചയായും അത്തരത്തിലുള്ള യാതൊരു തലക്കനവുമില്ലാത്ത, ഏതൊരാളോടും പെരുമാറുമ്പോൾ വിനയാന്വിതനായി മാത്രം പെരുമാറുന്ന ആ വ്യക്തിത്വം നമ്മളെ ആകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടിന്ന് വിട പറഞ്ഞു പോയി. ആ സഖാവിൻ്റെ അഗാധമായ അഗാ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിനും സി പി I M എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പിന്നെ പങ്കുചേർന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ അബുവിൻ്റെ നിര്യാണത്തിലുള്ള ഒരു ദുരൂഹത, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുന്നതിന് വേണ്ടി നടത്തുന്നതിന് വേണ്ടി സി പി I എമ്മിൻ്റെ അരീക്കോട് ലോക്കൽ കമ്മിറ്റി കൃത്യമായ ഒരു ഫോളോ അപ്പ്, ഒരു ഒരു തു- ഒരു തുടർച്ച ആ കാര്യത്തിലുണ്ടാവും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രിയ സഖാവ് അബുവിനെ അനുസ്മരിച്ചുകൊണ്ടും ഈ യോഗത്തിന് നന്ദി പ്രസംഗിക്കുന്നതിന് വേണ്ടി നിജുദ്ദീൻ.
സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അനുശോചനം അറിയിക്കാൻ വേണ്ടി ഇവിടെ എത്തിയ മുഴുവൻ വിവിധ പാർട്ടി രാഷ്ട്രീയ നേതാക്കന്മാർ, മതസമുദായ സംഘടനകളുടെ നേതാക്കന്മാർ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി പിരിച്ചുവിട്ടതായിരിക്കുന്നു. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അബു ഏതെങ്കിലും ഒരു വണ്ടീൻ്റെ പിറകെ കയറിയിട്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ആളൊന്നല്ല. അബു പറഞ്ഞാൽ കുറഞ്ഞ കാലം കൊണ്ട്, കുറഞ്ഞ കാലത്തെ ജീവിതം കൊണ്ട് കൃത്യമായ രാഷ്ട്രീയ നിലപാടോട് കൂടി പൊതുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യം നേടിയ സഖാവിനെ ചെറിയ ഒരു വണ്ടി കയറി കൊണ്ട് രാഷ്ട്രീയം മാറി അല്ലെങ്കിൽ ആ നിലപാട് സ്വീകരിക്കുന്നവരെ ചെറുതാക്കി കളയുന്നത് ശരിയല്ല, അത് തിരുത്തപ്പെടേണ്ടതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.